അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല. ആളോട് സങ്കടപ്പെട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. നിങ്ങളെ ഇവിടെ താങ്കളെ ഇവിടെ എത്തിച്ചു തന്നെ അങ്ങനെ ഒരു അനുഭവത്തിലുള്ളൊരു കുട്ടിയായിട്ടാണ് ഞാൻ അവൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കാറ്.
Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ മുടിക്കോട് ശിവക്ഷേത്രം ഭയങ്കര പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്, വലിയൊരു ക്ഷേത്രമാണത്. അപ്പൊ ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിന്റെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ പ്രസിഡന്റ് ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാം. അതിൽ ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. ഓക്കെ.
ഇത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ മുടിക്കോട് സ്ഥിതി ചെയ്യുന്ന മുടിക്കോട് ശിവക്ഷേത്രം. ഐതിഹ്യമാലയിൽ 108 ശിവാലയങ്ങളിൽ 11-ാമത്തെ ക്ഷേത്രമായി ഇത് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധവുമാണ്. ബാണാസുരന്റെ കോട്ടയിൽ പാറാവു നിൽക്കേണ്ടി വന്ന ഭഗവാൻ അവിടെ നിന്നും മോചിതനായി പഴയ ബാണഞ്ചെരുവിൽ, അതായത് ഇന്നത്തെ പാണഞ്ചേരിയിൽ, പഴയ മുനിക്കടവിൽ, ഇന്നത്തെ മുടിക്കോടിൽ വന്നിരുന്നതായി പറയപ്പെടുന്നു. വളരെ വിശിഷ്ടമായി കരുതപ്പെടുന്ന ഒരു തീർത്ഥക്കുളവും ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ശിവരാത്രി ദിവസം ഈ കുളം നിറഞ്ഞ് കിഴക്കോട്ട് ഒഴുകിയിരുന്നതായി പഴമക്കാർ പറയുന്നുണ്ട്. 1099-ൽ ഉണ്ടായ ശക്തമായ വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ പ്രതിഭാസം നിലച്ചതായി കണ്ടുവരുന്നു. നമ്പൂതിരിമാരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. കാലക്രമത്തിൽ രാജാവിൻ്റെ ഭരണത്തിൻ കീഴിലും തുടർന്ന് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുമാണ്. ഓത്തൂട്ട് വരെ ഇവിടെ നടന്നിരുന്നതായി പ്രശ്നവശാൽ തെളിഞ്ഞിരുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മഹാദേവനാണ് ഇവിടെയെന്ന് വിശ്വാസികൾ പറയുന്നു. രോഗമുക്തിക്കായി നിരവധി പേരാണ് ദിനം പ്രതി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഈ വഴി യാത്ര ചെയ്യുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് മനോഹരമായ പ്രകൃതി ഭംഗിയാൽ സുന്ദരമായ മുടിക്കോട് ശിവക്ഷേത്രം.
പേര്?
എൻ്റെ പേര് ഗോപിനാഥൻ താറ്റാട്ട്.
അമ്പലത്തിന്റെ പ്രസിഡന്റ്.
അമ്പലത്തിന്റെ പ്രസിഡന്റ്.
പ്രസിഡന്റ്. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഈ ക്ഷേത്രത്തിന്റെ പഴക്കം നിർണയിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല.
ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തിന് മുമ്പ് തന്നെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നെന്നാണ് വാമൊഴികളിൽ നിന്നും മനസ്സിലാവുന്നത്. എഴുതപ്പെട്ട രേഖകളില്ല.
അതല്ല, അതായത് ഒരു കൃത്യമായ കണക്കില്ല.
എഴുതപ്പെട്ട രേഖകളില്ല. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാമൊഴികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്. ഇതിന്റെ ഏകദേശം ഇപ്പൊ ഒരു ഓരോ ക്ഷേത്രങ്ങളും അവിടെ ആ പ്രതിഷ്ഠ ഉണ്ടാവാനും അല്ലെങ്കിൽ സ്വയംഭൂ ആണെങ്കിലും അതിനൊക്കെ ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, അത് വരാനുള്ള അതിന്റെ ഒരു കേട്ടുകഥയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മളെ ഉണ്ടാവും.
അല്ലെ, കേട്ടുകഥ എന്ന് പറയും. ഇപ്പൊ നമ്മള് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ഐതിഹ്യമലയില് ഉള്ള 108 ശിവാലയങ്ങളില് 11-ാമത്തെ ക്ഷേത്രമാണ് മുടിക്കോട് ശിവക്ഷേത്രം. അത് പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണെന്നാണ് നമ്മുടെ എല്ലാം സങ്കല്പം.
ഇതിപ്പോ ദേവസ്വം ബോർഡാണോ അതോ?
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്.
ഇവിടെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ഉമാമഹേശ്വര പൂജ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ വരിക, അതല്ലെങ്കിൽ ഒരു പ്രത്യേകത ഉള്ള ഒരു വഴിപാടോ കാര്യങ്ങളോ ഉണ്ടാവുമല്ലോ ഓരോ ക്ഷേത്രത്തിൽ. ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ട് കണക്കാക്കുന്നത് എന്താ?
ഇവിടെ ഇപ്പം ഞങ്ങള് 1001 കുടം ധാര എല്ലാ മാസത്തിലും ചെയ്യുന്നുണ്ട്.
1100 താരം.
1001 കുട ധാര.
ആ
അത് ഇപ്പോഴത്തെ തിരുവാതിര ദിവസം ഭഗവാന്റെ നാളാണ്.
ആ
ആ നാളിൽ 1001 കുടം ധാര ചെയ്യുന്നു.
ആ
ഇവിടെ ഭഗവാന്റെ അടുത്ത് സങ്കടമായിട്ട് വന്ന് പറഞ്ഞാൽ അത് നിവർത്തിച്ച് പോരാറുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ അറിവ് നമ്മുടെ.
ആ. അതുപോലെ ഇത് ഏത് റൂട്ടിലാണ് ഇപ്പൊ ഇതുള്ളത്? അപ്പൊ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ വീഡിയോ കണ്ട ആളുകൾ വരികയാണെങ്കിൽ ഇതിപ്പോ തൃശ്ശൂർ പാലക്കാട് റൂട്ടാണോ ഇത്?
ഇത് തൃശ്ശൂര്, പാലക്കാട്, കോയമ്പത്തൂർ, മദ്രാസ്, ബാംഗ്ലൂരൊക്കെ പോകുന്ന റൂട്ടാണ്.
ആ റൂട്ടില്
ഇത് പഴയ NH 47 എന്നറിയപ്പെടും.
ആ
ഇപ്പോ 6 ലൈൻ വന്നപ്പോൾ NH 544.
അതിപ്പോ എവിടെ ആളുകളൊക്കെ ബസ് ഇറങ്ങേണ്ടത്?
ബസ് ഇറങ്ങേണ്ടത് മുടിക്കോട് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങണം.
മുടിക്കോട് ബസ് സ്റ്റോപ്പില്.
മുടിക്കോട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണം.
തൃശ്ശൂർ പാലക്കാട് റൂട്ടില് മുടിക്കോട് ഇറങ്ങാം.
മുടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങണം. പട്ടിക്കാട്, പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ പട്ടിക്കാട് കഴിഞ്ഞ് അടുത്ത ചെമ്പൂത്ര, ചെമ്പൂത്ര കഴിഞ്ഞാൽ മുടിക്കോട്.
ഇവിടുത്തെ
തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ തോട്ടപ്പടി, വട്ടക്കല്ല്, വട്ടക്കല്ല് കഴിഞ്ഞാൽ മുടിക്കോട്.
നമ്മുടെ ശിവരാത്രി വെച്ച് നടത്തിയ വേറെ ഏറ്റവും വലിയൊരു ആഘോഷമായിട്ട് നടത്തപ്പെടുന്ന എന്താ അമ്പലത്തില്?
ഇവിടെ ഇപ്പോ നമ്മൾ 70 കൊല്ലക്കാലമായിട്ട് ഇവിടെ ദേശവിളക്ക് നടത്തിപ്പോന്നുണ്ട്.
ഓ,
അതാണ് ഇന്ന് താങ്കൾ കാണുന്ന ഇന്നത്തെ ദിവസം ഇവിടെ ഒരുക്കങ്ങൾ.
ഈ ഒരുക്കങ്ങളല്ലേ
70 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട്, ചില കൊല്ലങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലും നമ്മളിത് പൂർവാധികം ഭംഗിയോടുകൂടെ നാട്ടുകാരുടെ സഹായത്തോടുകൂടെ നടത്തുന്നുണ്ട്.
നടത്തുന്നത്. ഇവിടെ ഈ അന്നദാനം അത് എന്നുള്ളതാണ്
എല്ലാ തിരുവാതിരയ്ക്കും നമ്മൾ അന്നദാനം ചെയ്യുന്നുണ്ട്.
എല്ലാ തിരുവാതിരയ്ക്കും അന്നദാനം.
എല്ലാ തിരുവാതിരയ്ക്കും 1001 കുടം ധാരയും അന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക്, അതിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ പ്രസാദമായിട്ട് രണ്ടു തരം പായസവും അന്നദാനം കൊടുക്കുന്നുണ്ട്.
ആ ഇവിടെ ഉപദേവന്മാരായിട്ട് ആരൊക്കെയുള്ളത്?
ഇവിടെ ഒരു വിശേഷമുള്ളത്, ഇവിടെ ശിവ ഭഗവാന്റെ പ്രതിഷ്ഠ മാത്രമാണ് കാണുന്നത്.
ആ ആ
പിന്നെയുള്ളത് സിംഹോദര ഭഗവാനും ഭൂതഗണങ്ങളിലെ സിംഹോദര ഭഗവാനും സർപ്പക്കാവും. ഇവിടെ ആദ്യം കൊച്ചി മഹാരാജാവിന്റെ കാലത്ത് ഇവിടെ പൂജയ്ക്ക് നിയോഗിക്കപ്പെട്ട ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബം ഇതിന്റെ മുന്നിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അവര് ആരാധിച്ചിരുന്ന യക്ഷിഗന്ധർവന്മാര് അത് മതിലിന് പുറത്ത് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സിംഹോദര ഭഗവാൻ ഈ ചിറ്റമ്പലത്തിനുള്ളിലുണ്ട്. സർപ്പക്കാവും ചിറ്റമ്പലത്തിൽ.
ഈ സിംഹോദര ഭഗവാന്റെ പ്രതിഷ്ഠ ശരിക്കും അധികം ക്ഷേത്രങ്ങളിൽ ഇല്ലേ? അപൂർവ.
ഭൂതഗണങ്ങളിലെ പ്രധാന ഭൂതഗണങ്ങളല്ലേ സ്വാമി?
അതെ, അല്ല, അതെ.
ശിവഭഗവാന്റെ ഭൂതഗണങ്ങളിലെ പ്രധാനമാണ് നന്ദികേശൻ, അത് സിംഹോദര ഭഗവാൻ.
അതെ, അതാ അതിന്. സിംഹോദര ഭഗവാന്റെ പ്രതിഷ്ഠ അധികം ഈ ക്ഷേത്രത്തിലല്ലേ? ഒരു പ്രത്യേകത തോന്നുന്നു ഉണ്ട്.
ഇതുണ്ട്, ഉണ്ട് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കും. ആയില്യത്തിനും ഇവിടെ പാതിരിക്കുന്നത്ത് മനയെന്ന് വന്ന് സർപ്പ ബലി നടത്തുന്നുണ്ട് നമ്മൾ. അത് ഇതുവരെ മുടക്കം കൂടാതെ തുടർന്നു വരുന്നൊരു കാര്യമാണ്.
ചെർപ്പുളശ്ശേരി പാതിരക്കുന്നത്ത്.
പാതിരക്കുന്നത്ത് മന വളരെ ഭംഗിയായിട്ട് തന്നെ ആൾക്കാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സമിതി വന്നതിന് ശേഷം വളരെയധികം വരുമാനത്തിൽ പിന്നോട്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പൊ നമ്മള് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിനെ കുറിച്ച് ഐതിഹ്യം പറയുകയാണെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞ ഈ മുടിക്കോട് എന്നുള്ള ദേശം മുനിക്കടവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മുനിക്കടവ് എന്നറിയപ്പെടുന്ന ഭാഗം കാലാന്തരത്തിൽ നമ്മളെ സംസാര ഭാഷയിൽ മുടിക്കോടായി വന്നു. ഭഗവാനെ സംബന്ധിച്ച ഒരു ഐതിഹ്യം പറയുന്നത്, ഇവിടെ വെള്ളാനിമലയിൽ ബാണാസുരന്റെ കോട്ടയുണ്ട്. കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഒരു പഴയ കോട്ടയുടെ അവശിഷ്ടങ്ങൾ. അത് രണ്ട് പക്ഷമുണ്ട്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ടിപ്പു നിർമ്മിച്ചതാന്ന് പറയുന്നുണ്ട്. ഭക്തജനങ്ങള് അത് ബാണാസുരന്റെ കോട്ടയാണെന്ന് പറയുന്നു. ആ ബാണാസുരന്റെ കോട്ടയിൽ പാറാവ് നിൽക്കാൻ ഒരു കാലഘട്ടത്തിൽ ഭഗവാന് നിയോഗമുണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ പാറാവ് നിന്ന് ശിവൻ ഭഗവാൻ അവിടെ നിന്ന് മോചിതനായി വന്നിരിക്കുന്നതാണ് മുനിക്കടവ് എന്ന് പറയുന്ന മുടിക്കോട്. അതാണ് നമ്മുടെ ഒരു, അത് ഞാൻ വ്യക്തമായിട്ട് ഇവിടെ നമ്മളിവിടെ ഗ്രാനൈറ്റില് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചു.
ആ എഴുതി വെച്ചിട്ടുള്ള ഉപദേശം തന്ന ആൾക്കാര് നമ്മുടെ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഭാര്യയാണ് ഭാനുമതി അമ്മ. അവരുടെ അമ്മയാണ് ലക്ഷ്മിക്കുട്ടി അമ്മ. അതായത് ഒരു 100-120 കൊല്ലത്തേക്ക് പിന്നിലേക്ക് കടന്നിട്ടാണ് നമ്മള് അതെല്ലാം താറ്റാട്ട് ഫാമിലിയാണ്. അവരിവിടെയാണ് താമസിച്ചിരുന്നത്. പാണഞ്ചേരി എന്ന് പറയുന്നത് ഇവിടെ തൊട്ടന്നെ. അവരുടെ ആ കുടുംബത്തിൽ നിന്നുള്ള ഇത് നമ്മൾ ചോദിച്ചറിഞ്ഞ് ആണ് ഇത് എഴുതി വെച്ചത്. ഇതിനെല്ലാം ഒരു കണക്റ്റീവായിട്ട് തന്നെ പറയപ്പെടുന്നത് ബാണാസുരന്റെ മഹാരാജാവിന്റെ മകളുടെ കല്യാണം നടന്നപ്പോ അന്ന് നെല്ല് കുത്തിയ ഉമി കൊണ്ടുവന്ന് ഇട്ടതാണ് പട്ടിക്കാട് കാണുന്ന ഉമിക്കുന്ന് എന്ന് പറയുന്നത്. ആ കുന്ന് മുഴുവൻ പാറയാണ്. അത് പുകഞ്ഞുകൊണ്ടിരുന്നിരുന്ന ഒരു കുന്നാണ് എന്നുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനെ ഉമിക്കുന്ന് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ എല്ലാം കണക്റ്റീവായി വരുമ്പോൾ ഇപ്പോഴും അവിടെ ആ അവശിഷ്ടങ്ങളും ഒരു വലിയ കുളവും ഇത്ര വലിയ മലയുടെ മുകളിൽ ഏത് കാലത്തും പറ്റാത്ത ഒരു വെള്ളമുള്ള കുളവുണ്ട്. അതിപ്പോ ഫോറസ്റ്റുകാര് മൃഗങ്ങൾക്ക് വേണ്ടി ഒന്ന് ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ട് അവർക്കത് സാധിച്ചിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകതരം ക്ഷുദ്രജീവികൾ ആക്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവർക്കത് പൂർത്തീകരിച്ചിട്ടില്ല, അങ്ങനെ നിൽക്കുന്നു. പിന്നെ പാർവതി ഭഗവതിയുടെ സങ്കല്പം ഇവിടെയുള്ളത്, ഇവിടെ പാർവതി ഭഗവതിയുടെ പ്രതിഷ്ഠയില്ല, ശിവഭഗവാന്റെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന് മുകളില് ഞങ്ങൾ താമ്പൂല പ്രശ്നം വെച്ചു. താമ്പൂല പ്രശ്നം വെച്ചപ്പോ അന്ന് നമ്മുടെ അടിതിരിപ്പാട് പറഞ്ഞത് ഈ ഇൽപ്പാടിക്കുന്നത്ത് വലിയൊരു മല ഒരു ചെറിയ കല്ലും താങ്ങി നിൽക്കുന്നത്, ആ കല്ല് ഇളക്കി കളയണമെന്ന് പറഞ്ഞ് നാട്ടുകാര് ബഹളം വെച്ചിട്ട് നോക്കിയിട്ടും അത് എന്തോ കാരണങ്ങളെ കൊണ്ട് നടന്നിട്ടില്ല. അവിടെയാണ് പാർവതി സങ്കല്പമുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ മുകളില് അവിടുന്ന് താഴോട്ട് വരുമ്പോ നമ്മുടെ ഇമ്മട്ടിപ്പറമ്പില് നമ്മുടെ പ്രതിഷ്ഠ അയ്യപ്പന്റെ ഒരു ശാസ്താവിന്റെ ഒരു പ്രതിഷ്ഠയും അമ്പലവും ഈ ജീർണിച്ച് കിടന്നിരുന്നത് ഇപ്പം പുനരുദ്ധി. ഇപ്പോഴത്തെ നമ്മുടെ മുടിക്കോട്ട് ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഭരണസമിതി ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭൗതികമായ സൗകര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് ഈ ക്ഷേത്രം കൊണ്ട് നാടിനും ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യപടിയായിട്ട് ഞങ്ങൾ നടപ്പര പണിത്. നടപ്പര വെറുതെ ആഘോഷമാക്കാനല്ല. ഇവിടെ ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന തീർത്ഥാടകരെ ഓല ഷെഡ് വെച്ച് കൊടുത്താണ് ഞങ്ങൾ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാറ്. അത് മാറ്റി ഒരു സംവിധാനം വേണമെന്നുള്ള ആഗ്രഹത്തിലാണ് നടപ്പര. ഇപ്പൊ തീർത്ഥാടകരുടെ ബാഹുല്യം വളരെയധികം കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാറി ഒന്ന് ചിന്തിച്ചപ്പോഴാണ് ഊട്ടുപുരയോട് കൂടിയുള്ള ഒരു സൗകര്യം ഇവിടെ കൊണ്ടുവന്നാൽ എന്ത് എന്ന് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങളൊരു 6000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ്. അവിടെ ശിവഭഗവാന്റെ സാന്നിധ്യത്തിൽ ബലിയിടാനുള്ള സൗകര്യം വരെ ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമത്തിന്റെ ഭാഗം അങ്ങ് എടുത്തിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ധാരണ. അത് പൂർത്തീകരിച്ചാൽ ഈ ക്ഷേത്രത്തില് ബലിതർപ്പണത്തിനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യം, ഇവിടെ ഈ കഴിഞ്ഞ പ്രളയമല്ല, അതിന് മുമ്പുള്ള പ്രളയത്തിന് മുമ്പ് ഇവിടെ ഈ കാണുന്ന നമ്മുടെ പടിഞ്ഞാറ് വശത്ത് കാണുന്ന ഒരു വലിയ മല താങ്കൾക്ക് കാണാൻ കഴിയും. ആ മല ഇടിഞ്ഞ കുന്ന് എന്നാണ് ഞങ്ങൾ പറയുക. അവിടെ ഒരു കാൽപാദം കാണാനുണ്ട്. ആ മലയിടിഞ്ഞ കുന്ന് വന്ന് നമ്മുടെ ശിവഭഗവാന്റെ കുളത്തില് പതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ കുളത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ശിവരാത്രി ദിവസവും നിറഞ്ഞ് കിഴക്കോട്ട് ഒഴുകുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും താങ്കൾക്ക് കാണാം അതിന്റെ ഒഴുക്ക് കിഴക്കോട്ടാണ്. പിന്നെ വേറൊരു കുളം കൂടിയുണ്ട്. ഇത് നാടുമായിട്ട് ബന്ധപ്പെട്ട
ഒരിക്കലും ആ വെള്ളം ഇറങ്ങില്ല അല്ലേ?
ആ വെള്ളം ആ നിലയിലാണ്. ഇത് നാടുമായിട്ടുള്ള ഒരു സങ്കല്പം കൂടിയുണ്ട്. ഇവിടെ രാജാവിന്റെ കാലത്ത് വഴിയമ്പലം ഉണ്ടായിരുന്നു, ചുമട് താങ്ങി ഉണ്ടായിരുന്നു, 4 ചുമട് താങ്ങി. അത് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. ഈ വഴിയമ്പലം, ഈ വഴിയമ്പലത്തിൽ ആഹാരം പാകം ചെയ്ത് കഴിക്കാനും വിശ്രമിക്കാനുള്ള ചെറിയ സൗകര്യം. അവർക്ക് ഇറങ്ങി വന്ന് കാളവണ്ടി ആൾക്കാർക്കും ഇറങ്ങി വന്ന് അവ കാളകളൊക്കെ കുളിപ്പിക്കാനും വെള്ളം കൊടുക്കാനുമുള്ള സൗകര്യത്തിന് ഒരു കുളമാണ് താങ്കൾ ഇപ്പൊ കണ്ട ചെറിയ കുളം. അത് കുറച്ചും കൂടിയൊക്കെ വലിപ്പമുണ്ടായിരുന്നു, മോഡിഫിക്കേഷനിലാണ് അത് ചെറുതായത്. അതിന് ഇറങ്ങി വരാനായിട്ട് അപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്. അപ്പൊ അതായത് തീർത്ഥക്കുളമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ലാതെ തന്നെ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ പൂർവികന്മാർ ഉണ്ടാക്കി വെച്ച ഒരു സംവിധാനം നിലവിൽ നിർമ്മിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഉദ്ദേശിക്കുന്നത് ക്ഷേത്രകലകൾ പഠിക്കാനുള്ള സൗകര്യം. അത് സ്റ്റേജ് ഉണ്ട്. അതായത് ക്ഷേത്രത്തിനോട് കോമ്പൗണ്ടിൽ കയറാതെ തന്നെ ആൾക്കാർക്ക്
എല്ലാ വിഭാഗക്കാർക്കും
എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചെയ്യാം. അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ഐഡിയ. അപ്പൊ അതിനുള്ളൊരു സ്റ്റേജ് അവിടെ ഉണ്ടാവും.
അതുകൊണ്ടായിരിക്കണല്ലേ ഇത് പുറത്തായിട്ട് തന്നെ.
പുറത്തായിട്ട് ചെയ്തത്, പുറത്തായിട്ട് ചെയ്യാനുള്ള പ്രധാന കാരണവും അതാണ്. അപ്പൊ എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയും. അതുപോലെ തന്നെ ബലിതർപ്പണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ വടക്കുന്നാഥൻ കഴിഞ്ഞാൽ ഉള്ള ശിവക്ഷേത്രത്തിൽ പ്രധാനം ഈ NH-ൽ സ്ഥിതി ചെയ്യുന്ന mudikkode ശിവക്ഷേത്രം. ഇവിടെ വളരെയധികം ആൾക്കാർ ബലിയിടാനുള്ള സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചത് കാലാകാലങ്ങളായി വരുന്നു. അവരുടെ ഒരാശയും അഭിലാഷവുമായിട്ടാണ് ഞങ്ങളുടെ പ്രചോദനം. അത് ഭഗവാൻ നടത്തിത്തരുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങള് സധൈര്യം മുന്നോട്ട് പോവുകയാണ്.
അമ്പലത്തിലാണ്, ഈ അമ്പലത്തിന്റെ അടുത്താണ് നമ്മുടെ തൊട്ടടുത്ത് ഈ ഇവിടുത്തെ നമ്പൂരി ഇവിടെ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. അന്നേ സമയത്തും തൊട്ട് ഭയങ്കര പ്രതീക്ഷയുള്ള അമ്പലമാണ്. നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ എന്ത് വന്ന് പറഞ്ഞാലും നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഒരു സർക്കാർ ജോലി, ഞാൻ ഇവിടെ മിറ്റടിച്ച് ജീവിച്ചത്. ഞാനൊരു സർക്കാർ ജോലി സ്വപ്നം കണ്ടിട്ടില്ല. ഞാൻ 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള മൂന്നാലൊരു സർക്കാർ ജോലി റിട്ടയർഡായി നല്ലൊരു പെൻഷൻ. അത് ഭഗവാന്റെ. ഇപ്പൊ ഞാൻ പെൻഷൻ മേടിക്കാൻ ഇവിടുത്തെ സേവയായിട്ടും കമ്മിറ്റിയായിട്ട് വരും. ഇവിടെ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല. ആളോട് സങ്കടപ്പെട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. നിങ്ങളെ ഇവിടെ താങ്കളെ ഇവിടെ എത്തിച്ച് തന്നെ അങ്ങനെ ഒരു അനുഭവത്തിലുള്ളൊരു കുട്ടിയായിട്ടാണ് ഞാൻ അവൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കാറ്. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതുപോലെ ഇവിടെ കുറെ ഞാൻ പണ്ടൊക്കെ ചെറുപ്പത്തിലാകുമ്പോൾ നമ്മുടെ ഡേറ്റുകളും സ്ത്രീകളല്ല ആ സമയം നോക്കിയിട്ട് ഓട് പൊളിച്ച് ആ പണ്ടത്തെ കമ്മിറ്റി പ്രസിഡന്റ് നമ്മുടെ സമയം നോക്കിയിട്ടാണ് തര പൊളിക്കുക. ആ സമയത്ത് ഈ വിഗ്രഹത്തിനെ വലിയ ഉരുളിട്ട് ഇങ്ങനെ കുട്ടകെട്ടിൽ മറിക്കും. ഈ മറിച്ചിട്ട് നമ്മൾ ഓടെടുത്ത് കൊടുക്കണമെന്നൊക്കെ പറയും. തിരുമേനി പറയും, ഇത് നോക്കരുത് കേട്ടോ, തുറന്നു നോക്കരുതെന്ന്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആശാരി എന്ത് ചെയ്തു, കഞ്ഞി കുടിക്കാൻ ഇറങ്ങി വരുമ്പോൾ തുറന്നാലെന്താ നോക്കി നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിൽ പാമ്പാച്ചാടി. അത് അനുഭവം ഉള്ളതാണ് സത്യം. ഞങ്ങളൊക്കെ ഓടി. തിരുമേനി പറഞ്ഞ് രണ്ടാമത് പോ പോന്ന് പറഞ്ഞ് പുട്ടകത്തിന്റെ അടിയിലിട്ടിട്ടാണ് ഞങ്ങൾ മേഞ്ഞിറങ്ങി. പിന്നെ ഒരു കാലത്ത് നമ്മുടെ അമ്പലക്കുള ഈ കുളത്ത് ഈ അമ്പലത്തിന്റെ ഉള്ളിലൊരു കിണറുണ്ട്. കിണറിൽ വെള്ളമില്ല. വെള്ളമില്ലാണ്ടായപ്പോ അവിടുത്തെ തിരുമേനി എന്നോട് പറഞ്ഞു, ഞാനും അങ്ങനെ മകൾ വെക്കുക വിളിച്ചിട്ട് പറഞ്ഞു, കുതിര കുളത്തിൽ നിന്ന് വെള്ളം കൊണ്ടാ ഭഗവാനെ ഞാൻ നിന്നല്ല കുളിപ്പിക്കണേന്ന് പറഞ്ഞു. അപ്പൊ അല്ലാണ്ട് എനിക്ക് പാടില്ല, ഞാൻ എവിടെ പോയി കൊണ്ടിരുന്നു പറഞ്ഞ് ആളത്രയും വലിയൊരു സങ്കടം വന്നപ്പോ ഞങ്ങൾ കുളത്തിൽ നിന്ന് തന്നെ മുക്കണ നേരം കൊണ്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പൊത്ത് തെക്കുന്നൊരു പൊത്ത്, ആ പൊത്തിന്ന് ഒരു പാമ്പ്, പാമ്പ് ചാടി തന്നെ വെള്ളം. ആ വെള്ളം ഇന്നും, ഇന്നെനിക്ക് 70 വയസ്സാണ്, ഇന്നും ആ വെള്ളം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വലിയ അനുഭവങ്ങൾ ഇവിടെ ഭഗവാനെ സംബന്ധിച്ച് പലതും ഉണ്ട്. മുഴുവൻ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഇന്നും മുഴുവൻ നിൽക്കേണ്ടി വരും. അപ്പൊ അത്രയും ഒരു പരീക്ഷയുള്ളൊരു ഭഗവാനാണ് അത്. മുനിക്കടവ് എന്ന് പറയുന്നത് തന്നെ ഭൂമി കൂടി തപസ്സിരിക്കാന്നാണ് നമ്മുടെ കാരണന്മാർ. വെള്ളയാനിയിൽ ഇന്നും ആ വെള്ളയാനെ പറ്റി പറഞ്ഞു. ഞാനവിടെ പോയിട്ട് ഊണ് കിട്ടിയിട്ടുള്ള ആളാണ്. അവിടെ ചെന്ന് ചക്കയും മാങ്ങയൊക്കെ വേണ്ടതുണ്ട്. ഒരു ചൊള നമ്മളതിനെ തിന്നുന്ന ഒരു ചവണി നമ്മുടെ ശരീരത്തിൽ പെട്ടാൽ നമുക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല, കണ്ണ് കാണില്ല, കണ്ണ് കാണില്ല. അത്രയും പ്രാധാന്യപ്പെട്ട ഇതാണ്. ഓം നമ ശിവായ.